നമസ്കാരം, എൻ്റെ പേര് Nithin A F എന്നാണ്. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം മാരിറ്റൽ ലൈഫിൽ, പ്രത്യേകിച്ച് ന്യൂലി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിനിടയിലേക്ക് പാരൻസിൻ്റെ ഇൻഫ്ലുവൻസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ഇന്ത്യൻ കൾച്ചറിൽ പാരൻസിൻ്റെ ന്യൂലി മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിലേക്കുള്ള ഇൻഫ്ലുവൻസ് വളരെ കൂടുതലായിട്ട് കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. പണ്ടും അത് വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പല യങ്ങർ കപ്പിൾസും റിയാക്ട് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളായിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇന്ത്യൻ സൊസൈറ്റി ഓറിയൻറ്റ് ചെയ്തിരിക്കുന്ന പ്രധാനമായിട്ടും അല്ലെങ്കിൽ ഓരോരുത്തരും ജീവിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഫൈനൽ ആൻസേഴ്സ് എത്തിച്ചേരുന്ന രണ്ട് ഉത്തരങ്ങളിലാണ്. ഒന്ന്, സോഷ്യൽ സ്റ്റാറ്റസ് എലിവേറ്റ് ചെയ്യുക. രണ്ട്, പവർ എക്സസൈസ് ചെയ്യുക, അതായത് മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു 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 വ്യക്തി, ഒരു പുരുഷൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിനകത്തേക്ക് ഒരു ഭാര്യ വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി കടന്നു വരുമ്പോൾ ആ പെൺകുട്ടിയെ എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വീട്ടിലുള്ള പാരൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമായിട്ട് അവർ കാണുന്നത്. അല്ലെങ്കിൽ മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്നതിലാണ് അവരൊരു എൻജോയ്മെൻറ്റ്, അല്ലെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്നതിൻ്റെ ഒരു മീനിങ് കണ്ടെത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ സാഹചര്യം വരുമ്പോൾ ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഡൈനാമിക്സ് വളരെ നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റഡ് ആവുന്നു എന്നുള്ളത് വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജീവിച്ചിരിക്കുന്നതിനുള്ളൊരു അർത്ഥം നമ്മൾ ഒരിക്കലും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യുന്നതിലാവരുത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു യങ്ങർ ആയിട്ടുള്ള കപ്പിൾസ് അവർ മാരേജ് ചെയ്ത് കഴിയുമ്പോൾ അവർ ലൈഫ് ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും അതിന് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരെങ്ങനെ ജീവിക്കണമെന്ന് അവരെ പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർ പ്രായപൂർത്തിയായ വ്യക്തികളാണ്. അവർക്ക് എങ്ങനെ ഈ ലോകത്ത് ജീവിക്കേണ്ടതെന്ന് അറിയാം. അറിഞ്ഞില്ലെങ്കിൽ അവർ തന്നെ അവരെ ജീവിതത്തിലൂടെ പഠിക്കും. ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നത് തെറ്റാവാം തെറ്റാവാം സ്വാഭാവികമായിട്ടും മനുഷ്യരെല്ലാവരും ശരിയല്ലല്ലോ ചെയ്യുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസിലൂടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഡിഗ്നിറ്റി, ഇൻഡിവിജ്വൽ ലൈഫിനും അവരുടെ കപ്പിൾഡ് ലൈഫിനുമുള്ളൊരു ഡിഗ്നിറ്റി അംഗീകരിച്ചു കൊടുക്കുകയാണ് പാരൻസ് ചെയ്യേണ്ടതെന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ ഈ യങ്ങർ കപ്പിൾസ് അവർ വലിയ രീതിയിലുള്ള റിഗ്രറ്റിലാണ് പലപ്പോഴും ആയിരിക്കുന്നത്. കാരണം പാരൻസ് ഇത്തരത്തിലുള്ള ബുദ്ധിശൂന്യമായ, ലോജിക്കലി ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത പല തോന്നിവാസം പരമായിട്ടുള്ള കാര്യങ്ങൾ പോലും പാരൻസ് ആണല്ലോ പറയുന്നതെന്ന് വിചാരിച്ച് അത് സഹിച്ചും അല്ലെങ്കിൽ അത്തരത്തിലാണ് പല യങ്ങർ കപ്പിൾസ് മുന്നോട്ട് പോകുന്നത്. അത്തരത്തിൽ ആവശ്യമില്ല. ലോജിക്കലി ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മോറലി ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യങ്ങൾ പാരൻസ് അല്ലാതെ ആര് പറഞ്ഞാലും അത്തരത്തിൽ തന്നെ നമ്മൾ കാണുകയും ലൈഫിനെ കുറെ കൂടെ പ്രാക്ടിക്കലായിട്ടും അല്ലെങ്കിൽ റിയലിസ്റ്റിക് ആയിട്ടും കണ്ടക്ട് ചെയ്ത് മുന്നോട്ട് പോകേണ്ടുന്നത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ പാരൻസിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ നമ്മൾ ഓണർ ചെയ്യണമെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ ഈ മാരിറ്റൽ ലൈഫ് ഡിസ്ട്രോയ് ചെയ്യുന്ന തരത്തിൽ ഉള്ള ഇടപെടലുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒന്നുകിൽ നമ്മൾ അതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാകുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ നമ്മൾ അതിനകത്ത് ഒരു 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 പശ്ചാത്താപം വച്ച് പുലർത്തി, പല ഹസ്ബൻഡ്സും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ഒരു പെൻഡുലം പോലെ ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വൈഫിനിടയിലും പാരൻസിൻ്റെ ഇടയിലും ഇങ്ങനെ ഒരു പെൻഡുലം പോലെ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. അവർക്ക് വേണ്ടുന്ന പോലെ പ്രയോറിറ്റൈസ് ചെയ്യാനോ ഡിസിഷൻ മേക്കിംഗ് എടുക്കാനോ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോഴുള്ള നമ്മുടെ കണ്ടംപററി ഇന്ത്യൻ യങ്ങർ ഫാമിലി കപ്പിൾസിനിടയിലൊക്കെ കാണാൻ കഴിയുന്ന വലിയൊരു പ്രധാനം. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വ്യക്തമായി പ്രയോറിറ്റൈസ് ചെയ്യുക. നിങ്ങളുടെ മാരിറ്റൽ ലൈഫിനെ ലൈഫിൽ ഹയറായിട്ട് പ്രയോറിറ്റി ചെയ്യും പ്രയോറിറ്റൈസ് ചെയ്യുകയും നിങ്ങളുടെ സ്പൗസിന് വേണ്ടുന്ന പ്രയോറിറ്റി കൊടുക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങൾ ലൈഫിൽ മുന്നോട്ടേക്ക് പോയാൽ മാത്രമേ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫങ്ഷനിങ് ആയിട്ടുള്ള, മീനിങ് ഫുൾ ആയിട്ടുള്ള, പർപ്പസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് വളരെ വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മാരേജിന് ശേഷം തീർച്ചയായിട്ടും, മാരേജിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ഫാദറും മദറും ആയിരുന്നിരിക്കാം നിങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി. പക്ഷെ മാരേജിന് ശേഷം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്പൗസിന് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നിങ്ങൾ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഒരു ഫങ്ഷനിങ് ആയിട്ടുള്ള, ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള, മീനിങ് ഫുൾ ആയിട്ടുള്ള മാരിറ്റൽ ലൈഫ് ഉണ്ടാക്കാൻ കഴിയില്ല എന്നുള്ളത് വസ്തുതാപരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പ്രയോറിറ്റി എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ചില ഹസ്ബൻഡ്സ് പറയുന്നത് അവർ ഈക്വൽ ആയിട്ടുള്ള പ്രയോറിറ്റി കൊടുക്കുന്നു എന്നാണ്. ഒരിക്കലും പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ നമ്മൾ ഇടപെടേണ്ടതുപോലെ അറിഞ്ഞിടപെടണമെന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു ഡിപ്ലോമാറ്റിക് രീതിയിൽ ഒരിക്കലും നമ്മുടെ ഒരു യങ്ങർ മാരിറ്റൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ യങ്ങർ കപ്പിൾസിനിടയിലുള്ളൊരു ഫാമിലി റിലേഷൻഷിപ്പ് ഫങ്ഷനിങ് ആയിട്ട് വളർത്തിക്കൊണ്ട് വരാൻ കഴിയില്ല എന്നുള്ളത് എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം പ്രയോറിറ്റൈസ് ചെയ്ത് ലൈഫിനെയും മാരിറ്റൽ ലൈഫിനെയൊക്കെ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.